പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. അനൂപിനെ വീക്ഷിച്ചു തുടങ്ങിയതിനെ തുടർന്നാണ് നമ്മുടെ ഭാരതി പുതിയ സത്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അനൂപും അതുപോലെ തന്നെ നമ്മുടെ നാരായണിയും ഒരുമിച്ചാണ് രാത്രി കഴിയുന്നത് എന്നും അവരുടെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞു എന്നുള്ള സത്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഭാരതി. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്ന ഭാരതി ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ നാരായണിയുടെ താലിമാല മോഷ്ടിക്കുകയും ചെയ്യുന്നു. പിറ്റേന്ന് താലി നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കുന്ന നമ്മുടെ നാരായണി ഇതേ തുടർന്ന് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടെ താലി താൻ കണ്ടെത്തിത്തരാമെന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ഭാരതി ഇതേ തുടർന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയുമായി. ഇതോടെ സത്യാവസ്ഥ പുറത്തുവരും എന്ന് ഭയപ്പെടുകയാണ് അനൂപ്. താൻ കെട്ടിയ താലിയാണ് അതെന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അനൂപ് ഇതേ തുടർന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഇതേസമയം രഞ്ജനെ വിളിച്ചു വരുത്താനുള്ള നിർദ്ദേശം ഭാരതി നൽകുകയും താലിമാലയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണമെന്നും പുതിയൊരു താലി വാങ്ങി രഞ്ജൻ തന്നെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് കെട്ടിക്കൊടുക്കണം എന്നും നാരായണിയോട് പറയുകയും ചെയ്തതിനെ തുടർന്ന് അനൂപ് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ ഈ തന്ത്രത്തിൽ നിന്ന് നാരായണിക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന ഭാരതി കണക്കുകൂട്ടി മനസ്സിൽ ചിരിക്കുകയാണ്. Do like, share and subscribe.